ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Sabarimala സന്നിധാനത്ത് ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂരിയുടെ പരിശോധന ഇന്നും തുടരും. രാവിലെ 9:30-ന് ആരംഭിച്ച പരിശോധന വൈകുന്നേരം 6:30 വരെ തുടർന്നിരുന്നു. ശബരിമലയിലെ താൽക്കാലിക സ്ട്രോങ് റൂമിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ തരംതിരിച്ച് പട്ടിക തയ്യാറാക്കുന്ന ജോലികളാണ് നടന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്നാണ് ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് ശങ്കറിനെ അമിക്കസ് ക്യൂരിയായി നിയോഗിച്ചത്. ഇന്നലെ 11 മണിക്ക് കണക്കെടുപ്പ് ആരംഭിച്ചപ്പോൾ തന്നെ ഇവിടെ സൂക്ഷിച്ചിരുന്ന സ്റ്റോക്കും മഹസറും രജിസ്റ്ററും തമ്മിൽ വലിയ വൈരുദ്ധ്യമാണുള്ളതെന്ന് അമിക്കസ് ക്യൂരിക്ക് ബോധ്യപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതോടെ കണക്കെടുപ്പിന് കൂടുതൽ സമയം ആവശ്യമായി വരുമെന്ന് ബോധ്യപ്പെട്ടു. ഇന്നലെ ഒരു ഗോൾഡ് സ്മിത്ത് മാത്രമാണ് മൂല്യനിർണ്ണയത്തിനുണ്ടായിരുന്നതെങ്കിൽ അധികമായി ഒരു ഗോൾഡ് സ്മിത്തിനെ കൂടി മൂല്യനിർണ്ണയത്തിനായി എത്തിച്ചു. സന്നിധാനത്തെ സ്ട്രോങ് റൂമിലെ സ്വർണം, വെള്ളി, ചെമ്പ് സാമഗ്രികളുടെ സമഗ്രമായ പരിശോധനയും മൂല്യനിർണ്ണയവുമാണ് നടക്കുന്നത്. മഹസറിൽ മാത്രം ചേർത്തിട്ടുള്ളവ, രജിസ്റ്ററിൽ മാത്രമുള്ളവ, ഇവ രണ്ടിലും ഇല്ലാത്തവ, തൂക്കത്തിൽ വ്യത്യാസമുള്ളവ, മഹസറിലും രജിസ്റ്ററിലും തൂക്കത്തിലും കൃത്യതയുള്ളവ എന്നിങ്ങനെ പ്രത്യേകം പ്രത്യേകമായി തരംതിരിച്ച് പട്ടിക തയ്യാറാക്കുന്ന ജോലികളാണ് നടന്നത്. സന്നിധാനത്തെ സ്ട്രോങ് റൂമിലെ പരിശോധന ഇന്നുകൊണ്ട് പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. സ്ട്രോങ് റൂമിലെ സ്വർണം, വെള്ളി, ചെമ്പ് സാമഗ്രികളുടെ സമഗ്ര വിവരങ്ങൾ പട്ടിക തരംതിരിച്ച് തയ്യാറാക്കിയ ശേഷം ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും പഴയ വാതിൽ, കട്ടിളപ്പടി എന്നിവയും പരിശോധിക്കേണ്ടതുണ്ട്. സന്നിധാനത്തെ പരിശോധന ഇന്ന് പൂർത്തിയായാൽ അടുത്ത ദിവസം തങ്കയങ്കി അടക്കം ആറന്മുള ഗ്രൂപ്പിലെ വിവിധ മഹാക്ഷേത്രങ്ങളിലെ തിരുവാഭരണങ്ങളും വിലയേറിയ വഴിപാട് സാധനങ്ങളും സൂക്ഷിക്കുന്ന ആറന്മുളയിലെ സ്ട്രോങ് റൂമിലെ പരിശോധനകൾ ആരംഭിക്കും. ശബരിമലയിലെ താൽക്കാലിക സ്ട്രോങ് റൂമിൽ വഴിപാട് ഉരുപ്പടികൾ കൃത്യമായി രേഖകളില്ലാതെ സൂക്ഷിച്ചതിൽ അമിക്കസ് ക്യൂരി കടുത്ത അതൃപ്തി അറിയിച്ചതായും വിവരങ്ങളുണ്ട്. ലഭിക്കുന്ന വിവരങ്ങൾ കൃത്യമാണെങ്കിൽ തിരുവാഭരണം commissioner, ombudsman, Sabarimala executive officer, Devaswom secretary തുടങ്ങിയ ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡും അവരവരുടെ ചുമതലകളിൽ വലിയ വീഴ്ചകൾ വരുത്തിയെന്ന് വേണം മനസ്സിലാക്കുവാൻ. News bureau, Pathanamthitta.